നമസ്കാരം. ഒരു വിചിത്ര ന്യായീകരണം കേൾക്കാനിടയായി. ഒരു ജീവൻ പൊലിഞ്ഞ വിഷയമാണ്. തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോടിൽ റെയിൽവേ നിയോഗിച്ച 3 ശുചീകരണ തൊഴിലാളികളിൽ joy എന്ന മാരായമുട്ടത്തെ സ്വദേശി അതിനകത്ത് കാൽ വഴുതി വീണ് ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥ. പക്ഷെ കുറ്റം കോർപ്പറേഷനും. സംഘികളുടെ ഒരു പൊതുരീതിയാണ്. തെറ്റ് ഒരു കാലത്തും അവർ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല. സ്വന്തം ഭാഗത്തു നിന്ന് വരുന്ന വീഴ്ചകളെ മറ്റുള്ളവരുടെ ചുമലിൽ ചാരി രക്ഷപ്പെടുകയാണ് പതിവ്. അതിന് ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ്. മഴ, അതായത് മഴയുള്ള സന്ദർഭമാണ്. തോടിലേക്ക് ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങളും ഇല്ലാതെ 3 തൊഴിലാളികളെ പറഞ്ഞു വിടുകയാണ്. അവർ അപകടത്തിൽപ്പെടുമ്പോൾ ആ ആമയിഴഞ്ചാൻ തോട് അത് മാലിന്യം നിറഞ്ഞതിന്റെ കുറ്റം നഗരസഭയ്ക്കാണ്, അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദി നഗരസഭ എന്നാണ് പറയുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ട വിഷയമാണ്, അതിൽ പരസ്പരം പഴിചാരാനേ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഒരാൾ ചെയ്തതിന് ശേഷം അതിൽ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരുടെ തലയിലേക്ക് വിദഗ്ധമായി കെട്ടിവെക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ. റെയിൽവേയുടെ ഭാഗമാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അവർ ഇറങ്ങിയത്. അതായത് തിരുവനന്തപുരം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ആമയിഴഞ്ചാൻ തോടിൽ അടിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പല മാലിന്യങ്ങളും നീരൊഴുക്ക് തടസ്സപ്പെടാതിരിക്കാനായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ നീക്കിയിരുന്നു. ഇതിനുശേഷമാണ് റെയിൽവേയുടെ ഭാഗത്ത്, അതായത് ഈ തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന് തൊട്ടടുത്ത് നിന്നാണ് റെയിൽവേയുടെ ഭാഗം ആരംഭിക്കുന്നത്. അതായത് ദേശീയപാതയുടെ അടിയിലൂടെ പ്ലാറ്റ്ഫോമുകൾ കടന്ന്, 5 പ്ലാറ്റ്ഫോമുകൾ കടന്ന് ഈ കനാൽ നേരെ തകരപ്പറമ്പിൽ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി 3 തൊഴിലാളികളെ നിയോഗിച്ചത്. 2018-ന് ശേഷം റെയിൽവേ ഇതുവരെ ഈ കനാൽ വൃത്തിയാക്കിയിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവം നടന്നപ്പോൾ, അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു അവസ്ഥ എത്തിയപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ ആശ്രയിക്കുന്ന തിരുവനന്തപുരം റെയിൽവേക്ക്, അതായത് ഇന്ത്യൻ റെയിൽവേയുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ട ഒരു സൗകര്യവുമില്ല. അതായത് ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുമ്പോൾ അവർ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ട്രെയിനുകളിലെത്തുന്ന മാലിന്യങ്ങൾ, ട്രെയിനുകളിൽ ഇപ്പോൾ ബയോ ടോയ്ലറ്റ് ആണ്. ഈ ബയോ ടോയ്ലറ്റുകളെ വേസ്റ്റുകൾ മുഴുവൻ ഈ കനാലിനകത്താണ് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, റെയിൽവേ പോലൊരു സംവിധാനം ഒരു കനാലിനെ മുഴുവൻ അവർ മാലിന്യ കേന്ദ്രമാക്കി ഉപയോഗിക്കുകയാണ്. എന്നിട്ട് 2018 മുതലുള്ള മാലിന്യങ്ങൾ അടിഞ്ഞടിഞ്ഞ് കല്ല് പോലത്തെ അവസ്ഥയിലായിരിക്കുകയാണ്. അത് മാറ്റാനാണ് ഈ 3 തൊഴിലാളികളെ അതിനകത്ത് നിയോഗിച്ചതും. ആ സ്കൂബ ഡൈവുകാരെല്ലാം അതിനകത്ത് പോയപ്പോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനകത്ത് ഇവർ കഴിഞ്ഞ കുറെ കാലമായിട്ട് എല്ലാത്തരം പ്ലാസ്റ്റിക്കുകളും തൂത്തുവാരി കനാലിൽ കൊണ്ടുവന്ന് തള്ളുകയാണ്. അല്ലാതെ മറ്റൊരു പ്രോസസ്സിംഗ് മെത്തേഡും ഇല്ല. അങ്ങനെ ഒരു വീഴ്ച വരുത്തിയിരിക്കുന്ന റെയിൽവേ തലസ്ഥാനത്ത് ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടിനുണ്ടാകുന്ന കാര്യം ഈ ആമയിഴഞ്ചാൻ തോട് വഴി വെള്ളം ഒഴുകിപ്പോകാത്തതാണ്. തലസ്ഥാനത്ത് പെയ്തിറങ്ങുന്ന വെള്ളം ഉടനടി ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ചെറിയ ഓടകളിലൂടെ എത്തി നേരെ അത് പാർവതി പുത്തനാറിലേക്ക് ഒഴുകിയെത്തേണ്ടതുണ്ട്. അതിനാണ് റെയിൽവേ അടച്ചു കെട്ടി വെച്ചിരിക്കുന്ന പ്രദേശത്തെ ഈ കനാലില് നീരൊഴുക്ക് തടസ്സപ്പെട്ട് പലപ്പോഴും ഒഴുകിപ്പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നത്. പലകുറി ഇത് വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ കത്ത് കൊടുത്തു, നോട്ടീസ് കൊടുത്തു, ചെയ്യത്തില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്വമൊന്നുമല്ല, ഞങ്ങളുടെ പ്രശ്നമല്ല. ഒടുവിൽ സമ്മർദ്ദം അതിശക്തമായപ്പോ 3 തൊഴിലാളികളെ പറഞ്ഞു വിട്ടു.
പോയി എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. ഒരു സുരക്ഷാ മുന്നൊരുക്കങ്ങളുമില്ല. ഒരു തോട്ടിൽ ഇറങ്ങാൻ പോവുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സുരക്ഷാ കവചമോ അല്ലെങ്കിൽ ഈ ജാക്കറ്റ് പോലത്തെ സംവിധാനം ഒന്നും കൊടുത്തില്ല. നേരെ പറഞ്ഞു വിട്ടു ഒരു മൺവെട്ടിയുമായിട്ട് ഈ കല്ല് പോലിരിക്കുന്ന പ്ലാസ്റ്റിക്കുകളെ വെട്ടി മാറ്റാനായിട്ട്. അവർ പണി തുടങ്ങിയപ്പോൾ മഴ പെയ്തു, അപകടത്തിൽപ്പെട്ടു. പക്ഷേ കുറ്റം ആർക്കാണ്? കുറ്റം നഗരസഭയ്ക്ക്. നഗരസഭ പറഞ്ഞു വിട്ടവരാണല്ലോ അപകടത്തിൽപ്പെട്ടത്. ഇപ്പോ വെള്ളം ഒഴുകി വരുന്ന പ്രശ്നമാണ്. ആമയിഴഞ്ചാൻ തോട് ആരാണ് മലിനമാക്കുന്നത്? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അതിന്റെ പരിസര പ്രദേശത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക്, നഗരത്തിൽ വന്നു പോകുന്ന ജനങ്ങൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ ഇത് മാത്രമാണ് ആമയിഴഞ്ചാൻ തോട് പേറുന്നത്. അത് ക്ലീൻ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ റെയിൽവേയുടെ അടിയിലൂടെ ഒഴുകിപ്പോകുന്ന കനാൽ, ആ കനാൽ വൃത്തിയാക്കിയാൽ മാത്രമേ ഇതിന്റെ നീരൊഴുക്ക് അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഫ്ലോ കറക്റ്റ് ആകത്തുള്ളൂ. അത് ചെയ്യാതിരുന്ന് ഒടുവിൽ ചെയ്യാനിറങ്ങിയപ്പോൾ ഒരാൾ അപകടത്തിൽപ്പെടുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം കോർപ്പറേഷൻ എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? അതിന് അപാര തൊലിക്കെട്ടിയാണല്ലോ. സംഘപരിവാറുകാരുടെ പേജുകൾ നോക്കിക്കഴിഞ്ഞാൽ ജോയ്ക്ക് അത് സംഭവിച്ചതിന് പിന്നിൽ കോർപ്പറേഷൻ ആണെന്ന് പറയുകയാണ്. ശശി തരൂർ MP ഉൾപ്പെടെ അതിനെ പിന്താങ്ങുകയാണ്. എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിനെ വിദഗ്ധമായിട്ട് മറ്റാരെങ്കിലും തലയിൽ വെച്ചിട്ട് അവരെ കുറ്റക്കാരാക്കുക, കുറ്റപ്പെടുത്തുക, കള്ളപ്രചരണം നടത്തുക. വല്ലാത്ത ജാതികൾ തന്നെയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന മനുഷ്യരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ കണ്ണാലെ കാണാൻ പറ്റുകയാണ്. അതായത് സ്വന്തം പ്രവർത്തനങ്ങൾക്ക് വീഴ്ച മാത്രം വരുത്തുക, ഒന്നും ചെയ്യാതിരിക്കുക, വാചാടോപങ്ങൾ നടത്തുക, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുറ്റം കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ മേൽ ചാരിയിട്ട് അവർ സൽപുത്രന്മാരാകുക, അല്ലെങ്കിൽ നല്ല മിടുക്കന്മാരായിട്ട് നടക്കുക. ഇതിന്റെ എന്തെങ്കിലും ക്രെഡിറ്റുകൾ വന്നാൽ ഞങ്ങളുടെ പദ്ധതിയാണെന്ന് ഉടനടി അതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ച് അതിന്റെ ക്രെഡിറ്റ് അടിക്കാനും ഫോട്ടോ ഇറക്കാനും ഒക്കെ ആണെങ്കിൽ ഇവർ ബഹു മിടുക്കന്മാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നഗരസഭ എന്ത് ചെയ്യണമായിരുന്നു ആ വിഷയത്തിൽ? റെയിൽവേയുടെ അകത്തൂടെ കടന്നു പോകുന്ന ഈ കനാലിനകത്ത് ഒരു ഏജൻസിയും അവർ കയറ്റി വൃത്തിയാക്കാൻ അനുവദിക്കില്ലായിരുന്നു. കാര്യം എന്താണ്? അവർക്ക് മറ്റ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അകത്തോട്ട് കയറ്റാതെ നഗരസഭയുടെ പരിധി വരുന്ന ഈ കോഫി ഹൗസിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം, അവിടെ പോലും പ്ലാസ്റ്റിക് അകത്തേക്ക് ഒഴുകി കയറാതിരിക്കാൻ അവർ ഫിഷർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ അടിയുന്നതിനെ അവർ ഇടയ്ക്കിടയ്ക്ക് JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇറക്കി ഇതിനെ കോരി മാറ്റുന്നുണ്ട്. ഇപ്പോഴും നടന്നു ഈ അടുത്ത കാലത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം. എന്നിട്ട് റെയിൽവേ ചെയ്യാത്ത പ്രവർത്തനത്തിന് റെയിൽവേ നടത്തിയ ഗുരുതരമായ ഒരു അലംഭാവം, അവർ 3 തൊഴിലാളികളെ ഒരു സുരക്ഷാ കവചവുമില്ലാതെ ഇതിലേക്ക് പറഞ്ഞുവിട്ട് അപകടത്തിൽപ്പെട്ടപ്പോ കുറ്റം കോർപ്പറേഷൻ ഏറ്റെടുക്കണം അത്രേ. മാലിന്യം വരാനുള്ള കാരണം കോർപ്പറേഷനാണ് അത്രേ. കോർപ്പറേഷൻ ഇതിപ്പോ നിയന്ത്രിച്ചില്ല അത്രേ. അതായത് ഇന്നലെ ഈ joy ഇറങ്ങുന്നത് മുതലാണല്ലോ ആമയിഴഞ്ചാൻ തോടിലൂടെ ഈ മാലിന്യം കടന്നു പോകുന്നത്. ഈ കുറ്റപ്പെടുത്തുന്നവർ തന്നെയാണ് ഇതിനകത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്. അതാണ് ബഹുകേമം. അതായത് തലസ്ഥാനത്തെ സംഘികൾ ഇറങ്ങി ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ചിലർ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുണ്ടാകുക എന്നു അപ്പൊ ബോധ്യപ്പെടും. ഇതൊക്കെ കർശനമായ നടപടി എടുക്കേണ്ട കാര്യം തന്നെയാണ്. നടപടി എടുക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ പ്രതിഷേധമായിട്ട് രംഗത്ത് വരും. അതായത് മേയറിന്റെ അക്രമമെന്നും പറഞ്ഞു വരും. അപ്പോൾ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എന്നിട്ട് പഴി മുഴുവൻ മേയറിന്റെ തോളിൽ അങ്ങ് വെച്ചു കൊടുക്കുക. അതായത് എന്തുണ്ടെങ്കിലും ഇപ്പൊ മേയറുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വാർത്താ പ്രാധാന്യം കിട്ടുമല്ലോ, അല്ലെങ്കിൽ അതുകൊണ്ട് റെയിൽവേ ചെയ്ത ഈ കന്നം തിരിഞ്ഞ പരിപാടിക്ക് ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയതിനെ അതിനും കുറ്റം മേയർക്കും നഗരസഭയ്ക്കും. വല്ലാത്ത അവസ്ഥ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കും. ഇതെന്ത് മനുഷ്യരാണെന്ന് തോന്നിപ്പോവുകയാണ്. ഒരു തരത്തിൽ ഗുരുതരമായ അലംഭാവങ്ങൾ കാണിക്കുക, അതിന്റെ കുറ്റം മുഴുവൻ മറ്റുള്ളവരുടെ മേലിൽ ചാർത്തി കൊടുക്കുക. വല്ലാത്ത ജാതി എന്നിടെ എന്ന് പറഞ്ഞു പോവുകയാണ്.